നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സ്വർണക്കടത്ത് കേസും അതിനു പിന്നാലെ വന്ന അഴിമതികളും അവസാനിക്കുന്നില്ല. കള്ളപ്പണ കേസിൽ തിരുവനന്തപുരത്ത് അറസ്റ്റിലായ ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറി കെ റൌഫ് ഷെരീഫിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിദേശത്തു നിന്ന് തുടർച്ചയായിട്ടുള്ള പണമൊഴുക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയതിന് പിന്നാലെ കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തുവരുന്നു. ഇതിന്റെ സ്രോതസ് തേടി ഇ.ഡി കളത്തിലിറങ്ങി. സ്വന്തം അക്കൗണ്ട് ഇല്ലാത്ത സംഘടനയ്ക്ക് റൌഫ് ഷെരീഫിന്റെ 3 ബാങ്ക് അക്കൗണ്ടുകളിലാണ് പണം എത്തിയിരുന്നതെന്നും ലോക്ക്ഡൌൺ കാലത്ത് അക്കൗണ്ടുകളിലേക്ക് തുടർച്ചയായി പണം എത്തിയെന്നും ചോദ്യം ചെയ്യലിൽ ഇ.ഡി കണ്ടെത്തിയിരിക്കുന്നു. ഇടപാടുകൾ ദുരൂഹമെന്ന വിലയിരുത്തലിൽ വിശദമായ അന്വേഷണത്തിന് നീക്കം തുടങ്ങിയിരിക്കുന്നു. ഒമാനിൽ ജോലി ചെയ്തിരുന്ന കൊല്ലം അഞ്ചൽ സ്വദേശിയായ റൌഫ് ഷെരീഫ് ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷമാണ് വിദേശ പണമൊഴുക്ക് തുടങ്ങിയതെന്നും ഇത് സംശയാസ്പദമാണെന്നുമാണ് ED assistant director Vinay Kumar ഇന്നലെ സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയുണ്ടായി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ 3 തവണ നോട്ടീസ് നൽകിയെങ്കിലും ഒഴിഞ്ഞുമാറിയ റൌഫ് മസ്കറ്റിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ശനിയാഴ്ച പുലർച്ചെയാണ് വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. അഞ്ചലിലെ വീട്ടിലെത്തിച്ച ഇയാളെ രാത്രിയും തുടർച്ചയായി ഇ.ഡി ചോദ്യം ചെയ്തിരുന്നു. ICICI, Axis Bank, Federal Bank എന്നിവിടങ്ങളിലെ അക്കൗണ്ടുകൾ വഴിയായിരുന്നു ദുരൂഹ പണമിടപാടുകളെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. റൌഫിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിച്ചു വരുന്നു. ഇന്നലെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയ റൌഫിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതോടൊപ്പം തന്നെ UP-യിലെ ഹത്രാസ് സംഭവത്തെ തുടർന്ന് ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ട്രഷറർ അത്വീഖ് റഹ്മാൻ, മലയാളി മാധ്യമ പ്രവർത്തകൻ സിദ്ദീഖ് കാപ്പൻ, മസൂദ് അഹമ്മദ് ആലം എന്നിവരുടെ സംഘം അവിടേക്ക് പോയത് റൌഫ് ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഇതിനായി സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഇയാൾ പണം ട്രാൻസ്ഫർ ചെയ്തതായും ഇ.ഡി കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. 2 വർഷത്തിനിടെ 1.35 കോടി രൂപയുടെ ഇടപാടുകൾ വിദേശത്തു നിന്ന് നിക്ഷേപമായി. കഴിഞ്ഞ ഏപ്രിൽ ജൂൺ കാലയളവിൽ 29.19 ലക്ഷം റൌഫിന് ഇന്ത്യയിലോ ഒമാനിലോ ഹോട്ടലുണ്ടെന്ന് സംശയം. ഭൂമിയും വാഹനങ്ങളും വാങ്ങാൻ റൌഫ് വൻതുക ചിലവിട്ടിരുന്നു. ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി ഒരു വർഷത്തിനിടെ 67 ലക്ഷം രൂപയുടെ ഇടപാട് 2020 മെയ് ഒക്ടോബർ മാസങ്ങളിൽ വിദേശത്തേക്ക് 19.7 ലക്ഷം രൂപ നൽകി. 16 ലക്ഷം രൂപ ഈ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.